അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ നാസർമാനുമാണ്. ഇന്ന് വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് നമ്മൾ നിർമ്മിക്കുന്ന മേപ്പാടി തൃക്കൈപ്പറ്റിയിലെ വീട് സ്ഥലത്തുള്ളത് ഏകദേശം 90% മുകളിലും വർക്ക് പൂർത്തീകരിച്ചു. ഇനിയുള്ള വർക്ക് ഇവരിലേക്ക് വെള്ള സൗകര്യം, വെള്ള ടാങ്കി, വലിയ വാട്ടർ ടാങ്ക് കെട്ടണം, അതിൻ്റെ ഒരു പണിപാടുണ്ട്. അപ്പോൾ ഞങ്ങൾ ജനുവരി 6-ാം തീയതിയായിരുന്നു തീരുമാനിച്ചിരുന്നത്. അതിൻ്റെ വർക്ക് പൂർത്തീകരിക്കാത്തതുകൊണ്ട് ഡേറ്റ് ഒന്ന് ജനുവരി ലാസ്റ്റേക്ക് നീട്ടുന്നുള്ളൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് 6-ാം തീയതി എന്നുള്ള ഡേറ്റ് മാറ്റിയിട്ടുണ്ട്. അടുത്ത ഡേറ്റ് നമ്മൾ അറിയിക്കും ഇൻഷാ അല്ലാ. കാരണം ഫുൾ വർക്ക് പൂർത്തീകരിച്ച് അവരുടെ കയ്യിൽ താക്കൂൽ കൊടുക്കുമ്പോഴാണ് സന്തോഷം. കാരണം നമുക്ക് വെള്ള ടാങ്ക് കെട്ടിത്തരുന്ന
നമ്മളെ അബഹയിലുള്ള ഗ്ലോബൽ കേരള പ്രവാസി അസോസിയേഷൻ അവരാണ് വെള്ളത്തിൻ്റെ ടാങ്കും മറ്റു സൗകര്യങ്ങളൊക്കെ ചെയ്ത്
അബഹ കമ്മിസ് മുസൈത്തിലുള്ള അല്ലേ ഡോക്ടർ അബ്ദുൽ ഖാദർ, ഡോക്ടർ ബിനുകുമാർ അവരുടെ നേതൃത്വത്തിലുള്ള ഗ്ലോബൽ കേരള പ്രവാസി അസോസിയേഷന്റെ വകയാണ് വെള്ള ടാങ്ക് അല്ലേ.
ആ ഒരു സംഘടന.
പിന്നെ ഇവിടുത്തെ പഞ്ചായത്തിനെ നമുക്ക് പ്രത്യേകം എടുത്ത് പറയണം.
പഞ്ചായത്തിന് പറയാനില്ല, കാരണം ഇപ്പോൾ കഴിഞ്ഞ ഭരണസമിതി ആണെങ്കിലും ഒരുപാട് ഇതിന് വേണ്ടിയിട്ട് ഏത് സമയത്തും അവരിവിടെ വന്ന് നോക്കലോ അവരുടെ സൗകര്യങ്ങൾ എന്താ ഞങ്ങൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞത്.
ഇവിടുത്തെ മെമ്പറൊക്കെ എടുത്തു പറയേണ്ട വ്യക്തിത്വ ചേച്ചി.
അതുപോലെ തന്നെയാണ് ഇപ്പോൾ പുതിയ ഭരണസമിതി വരുന്ന അവരൊക്കെ നമ്മളൊക്കെ ബന്ധപ്പെട്ട് എന്താ വെള്ളത്തിന്റെ സൗകര്യങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അവരും നമുക്കിപ്പോ നേരെ പുതിയ ഭരണസമിതി നമുക്ക് ഇതിലേക്ക് വെള്ളം, കുടിവെള്ളം സൗകര്യം ഓഫർ ചെയ്തിട്ടുണ്ട് എല്ലാ വീട്ടിലേക്കുള്ള.
എല്ലാവരും നല്ല ഒരു പിന്നെ സമീപനമാണ് ഇവിടെ ഉള്ളത്. അതുമാത്രമല്ല നാട്ടുകാരും ചുറ്റുഭാഗത്തുള്ള നമ്മളെ അമ്പല കമ്മിറ്റി, അച്ചായൻ എല്ലാവരും.
അച്ചായന്മാരും എല്ലാ അമ്പല കമ്മിറ്റിയും ഒക്കെ ഫുള്ള് സപ്പോർട്ടാട്ട അല്ലേ. വളരെ ആത്മാർത്ഥമായിട്ട് ഇവിടുത്തെ ക്ഷേത്ര കമ്മിറ്റിയൊക്കെ അഭിനന്ദിക്കുക.
ഓ
കാരണം നമ്മളിവിടെ വണ്ടികളെ ഒന്നിച്ച് വന്നിട്ട് ക്ഷേത്ര കമ്മിറ്റിന്റെ വാതിൽ തുറന്നു നിൽക്കുന്നത് ആ മുറ്റത്തിലേക്കൊണ്ട് കയറ്റിട്ടുള്ളി പറഞ്ഞിട്ട് ഫുള്ള് പാർക്കിങ് ക്ഷേത്രത്തിന്റെ ഉള്ളിലായിരുന്നു അല്ലേ ആ സ്ഥലത്ത്.
അതെ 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 അതെ
പിന്നെ ഇവിടുത്തെ അച്ചായന്മാർ ഫാൻ ഓഫർ ചെയ്തിട്ടും നമുക്ക് ചായയും പലഹാരങ്ങളും നമ്മളെ ഒരുപാട് ഓഫർ
അതെ അതെ. ആ അത് നമ്മളെ കോട്ടക്കല് തോപ്പിൽ ബഷീർ സാഹിബാണ് നമുക്ക് ഈ വീട്ടിലേക്കുള്ള പിന്നെ ജ്യൂസ് മെഷീനെല്ലാം തരാൻ പറഞ്ഞത്.
എല്ലാ വീട്ടിലേക്കുള്ള ജ്യൂസ് മെഷീൻ ഏറ്റുള്ളത് ഒരുപാടാളുണ്ട്.
അതുപോലെ ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അവരൊക്കെ നമ്മൾ പ്രഖ്യാപനം നടത്തും. കാരണം അത് അവരോട് നന്ദി, ഈ ഒരു എല്ലാ കാലത്തും നന്ദി ഉണ്ടാവും, സ്മരിക്കുകയും ചെയ്യും.
അതെ അതെ. പിന്നെ പ്രത്യേകം എടുത്ത് പറയേണ്ടതുണ്ട്, വീടുണ്ടാക്കി തന്നവരെ നന്ദി പറയില്ല. കാരണം അവരിങ്ങനെ ദുരന്തം ഉണ്ടായപ്പോൾ ഓടി വന്ന് ഇത്രയും വീടുകൾ വെച്ച് തരാൻ നമ്മളൊപ്പം സപ്പോർട്ട് ചെയ്ത് ഭൂമി എടുത്തു തന്ന ആളുകളുണ്ട്.
അതെ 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 അതെ.
നമ്മളെ കുറ്റൂര് അദ്രാ മാനേജറെ മറക്കാൻ കഴിയില്ല.
ആ മറക്കാൻ കഴിയില്ല അദ്ദേഹത്തെ.
കാരണം ആദ്യം തന്നെ 1 ഏക്കർ 60 സെന്റ് കുറ്റൂര് അദ്രാ മാനേജറിനെ ബനിയാസ് സ്പേക്കിന്റെ അജിക്കാൻ എടുത്തത് ഒരാഴ്ചക്കുള്ളിൽ.
അദ്ദേഹം ഒരാഴ്ചക്കുള്ളിൽ, ഈ ദുരന്തം നടന്ന ഒരാഴ്ചക്കുള്ളിലാണ് അദ്ദേഹം ബന്ധപ്പെടുന്ന
അതെ അതെ. പിന്നെ അതിന് ശേഷം അദ്ദേഹം ഈ റോഡ് നമ്മൾ ഫുള്ള് കട്ടിട്ടിരുന്നതും അജിക്കനാണ്. അജിക്കാന്റെ വകയാണ് എല്ലാ റോഡ്. ഇനിയിപ്പോൾ കുറച്ച് ഭാഗം കഴിഞ്ഞിടാനുള്ളൂ, ബാക്കി താഴെ വരെ ഇട്ട് കഴിഞ്ഞു. ഇനി ആ പണി നമുക്ക് ഏകദേശം പൂർത്തീകരിച്ചു കഴിഞ്ഞു.
നമ്മൾ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമ്മൾ പ്രഖ്യാപനം നടത്തുമ്പോൾ തന്നെ ഇവരൊക്കെ നമ്മൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സുതാര്യമായിട്ട് അവരൊക്കെ അറിയിക്കും.
പിന്നെ അത് സ്വന്തം കഴിഞ്ഞിട്ടാക്കാം നമ്മളെ ഇതിലേക്ക് നമുക്ക് വലിയ ഓഫർ എന്ന് നമ്മൾ തിക്കോടി ബഷീർ ഖാന്റെ നേതൃത്വത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട പിന്നെ സഹീർ ഖാറിനെ സ്റ്റോറീസ് ഫർണിച്ചർ അവരെ വകയാണ് 100 കട്ടിലും 100 ബെഡും നമുക്ക് ഓഫർ ചെയ്ത് അതുപോലെ കൊടുന്നിട്ട് തന്നു.
പിന്നെ ആ ആ ആൾറെഡി ഇവിടെ കൊണ്ട് പിന്നെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
ആ കൊടുന്ന് ഒരു പകുതിയിലേറെ സാധനം ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അവർ തന്നെയാണ് സോഡിയാസ് കമ്പനിയും സ്റ്റോറീസും കൂടെ കൂടിയിട്ട് വലിയൊരു കമ്പനിയാണ്.
പിന്നെ നമ്മുടെ മണ്ണാർക്കാട് പിന്നെ ടീമുണ്ടല്ലോ നമ്മളെ ഇവിടെ മണ്ണാർക്കാടുള്ള നമ്മളെ അവരുടെ സാധനങ്ങൾ,
അതാരാ?
മണ്ണാർക്കാട്ടുള്ള നമ്മളെ
പഠിച്ചിട്ടില്ല.
ആ ഓലെ ഫുഡാണ്
പിന്നെ ഫുഡ് അന്നത്തെ
ഒരു ഫുഡ്
നമ്മളെ എന്താണ്
വായിൽ വരുന്ന പേര്
ഒരു ക്ലബാണ്, ക്ലബാണ്.
മണ്ണാർക്കാടുള്ള ആ
നല്ല പ്രവർത്തനമാണ് നമ്മുടെ മുമ്പെന്നെ വന്നു പ്രാവശ്യം
ആ അതെ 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 ഫിറോസും ടീമും അല്ലേ? ഫിറോസും ടീമും, അതെ അതെ. അപ്പോൾ അവരെ വകയാണ് നമുക്ക് ഇവർക്ക് ഫുഡ് ഏറ്റിട്ടുള്ളത്. പിന്നെ നമ്മളെ നൗഷാദ് കോൺട്രാക്ടർ ഉദ്ഘാടനത്തിന് അന്ന് ബിരിയാണി ഏറ്റിട്ടുണ്ട്. ഇവർക്കൊക്കെ വരുന്ന ആളുകൾക്കൊക്കെ ഉള്ള ബിരിയാണി അണ്ടത്തോട് ഉസ്മാഖാന്റെ കൂടെ പറപ്പ് ഞങ്ങളൊക്കെ സ്നേഹിതം നൗഷാദ്, അദ്ദേഹം ചെമ്പ്രോട്ടം ഭാഗത്താണ്, അദ്ദേഹത്തിന്റെ വകയാണ് ബിരിയാണി ഏറ്റിട്ടുള്ളത്.
അണ്ടത്തോട്
പിന്നെ നമ്മളെ ഷാജഹാൻക എല്ലാ വീട്ടിലേക്കുള്ള പിന്നെ സെറ്റ് പാത്രങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്.
രാജധാനി ജ്വല്ലറി
രാജേന്ദ്ര ജ്വല്ലറി കരുനാഗപ്പള്ളിയുള്ള ഷാജഹാൻഖാന്റെ വകയാണ്. പിന്നെ ഉമ്മച്ചിന്റെ വകയാണ് എല്ലാ വീട്ടിലും കുക്കറും, അല്ല കുക്കറല്ല, വാഷ് എന്താണ്
അടുപ്പല്ല, ഗ്യാസ് അടുപ്പ്.
ഗ്യാസ് അടുപ്പ്.
ഗ്യാസ് അടുപ്പും പിന്നെ ഫാനും, എല്ലാ വീട്ടിലും ഫാനും ഉമ്മച്ചിന്റെ വക ഓഫറുണ്ട്. പിന്നെ നമ്മളെ ദാസേട്ടന്റെ വക ഫാനുണ്ട് ഒരു കുറെ വീട്ടിൽ, അച്ചാമാരുണ്ട്.
ചേമാരൊക്കെ
അങ്ങനെ കുറെ കുടുംബങ്ങൾ ആൾക്കാർ.
അല്ല, ഒക്കെ നമുക്ക് ലിസ്റ്റാക്കിയിട്ട്
അതാ
അതെ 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 അതന്നെ.
നമ്മൾ അന്നൊരു പ്രഖ്യാപനം നടത്തും, എല്ലാവരും അറിയിക്കും ചെയ്യും.
അതെ, അപ്പോഴേ നമുക്ക് വ്യക്തമായിട്ട് പറയാൻ കഴിയുള്ളൂ.
ഇതില് ഇപ്പൊ തന്നെ പണി ഒരു 95% വരെ പണി കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയിപ്പോ 5% പണിയും കൂടി പൂർത്തിയായതിനു ശേഷം 100% പണി പൂർത്തിയായതിനു ശേഷം നമ്മളിത് ഉദ്ഘാടനം ചെയ്യുള്ളൂ. കാരണം ഒരു ഡേറ്റ് വെച്ചിട്ടുണ്ട്, ആ സമയത്തേക്ക് ഈ പണി ആവൂല എന്നുള്ളൊരു സംശയം, അതുകൊണ്ടാണ് കുറച്ച് ദിവസം കൂടി നീട്ടിയത്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ജെട്ടിയാക്കിയും മാനുപ്പൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ എല്ലാ സാമഗ്രികളും എല്ലാവരും തന്നിട്ടുണ്ട്, ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട്.
പേര് പറയാൻ മറക്കുകയാണ്, നമുക്ക് ഓർമ്മയില്ല.
എല്ലാവരും അതൊക്കെ ഒരു
എല്ലാരെ പേരും ലിസ്റ്റാക്കിയിട്ട് നമ്മൾ അറിയിക്കും.
ലിസ്റ്റാക്കി ആലോചിച്ച് ഒരു പേപ്പറിലാക്കിയ ശേഷം വളരെ വിശദമായൊരു വീഡിയോ എല്ലാരെ കുറിച്ചും പരിപാലിച്ചുകൊണ്ട് തന്നെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും എല്ലാവരും മുമ്പിൽ എത്തിക്കും.
അതെ അതെ. അഷ്റഫ് കൂട്ടായ്മ പറഞ്ഞ ഒരു കൂട്ടായ്മ ഉണ്ട്. അവര് വകണ്ട് ഒരു സംഖ്യ തന്നിട്ട് നമ്മൾ അഷ്റഫ് കൂട്ടായ്മ പറഞ്ഞിട്ട് നല്ല വ്യക്തിത്വങ്ങളാണ്. പിന്നെ അതേമാതിരി നമ്മളെ ചോയ്സിന്റെ ഫിറോസിന്റെ ടീമുണ്ട് ഒരു സഹായം തന്നിട്ട്. പിന്നെ കൊപ്പത്തുള്ള ഒരു ഉമ്മാന്റെ വക ഒരു സഹായം തന്നിട്ടുണ്ട്. ചാവക്കാടുള്ള ഒന്ന് രണ്ട് ആൾക്കാരെ വക ചെറിയ സഹായം തന്നിട്ടുണ്ട്.
സഹായങ്ങളെ
പിന്നെ നമ്മൾ രണ്ട് സ്കൂളിന്റെ വക ചെറിയ സഹായം കിട്ടിയിട്ടുണ്ട്.
ടീച്ചർമാര്
ടീച്ചർമാർ കോട്ടക്ക
ടീച്ചർമാരെ
കോട്ടക്കൽ രാജാസ്.
രാജാസ് ഹൈസ്കൂളിലെ ടീച്ചറെ വക 1 ലക്ഷം റുപ്യ ആ ടീച്ചറെ വക തന്നിട്ടുണ്ട്.
അതുപോലെ ഓട്ടോറിക്ഷ
പിന്നെ ഓട്ടോറിക്ഷക്കാർ ഒരു 10,000 റുപ്യ അങ്ങനെ തന്നിട്ടുണ്ട്. പിന്നെ ഒരു വേറെ ഏതൊരു ഓട്ടോറിക്ഷക്കാർ 25,000 തന്നിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞാൽ തീരാത്ത ആൾക്കാർ ചെറുതും വലുതായിട്ട്.
ചെറുതും വലുതും.
ഇവരെല്ലാവരും പേരും അഡ്രസ്സും കൃത്യമായിട്ട് നമ്മളെ കയ്യിലുണ്ട്.
അതെ,
അത് ഒന്നും കൂടി ലിസ്റ്റാക്കി എല്ലാവരുടെ പേരും പറഞ്ഞുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ വ്യക്തമായിട്ട് ജനങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കും ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാ എല്ലാവരും അറിയണം. ഇതിലേക്ക് സഹായിച്ച എല്ലാവരെ പറ്റി നിങ്ങൾ അറിയണം. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും വേണം. ജാതി മത വ്യത്യാസമില്ലാതെ ഒരുപാട് മനുഷ്യസ്ത്രീകൾ ചെറിയ സഹായങ്ങളായിട്ടും വലിയ സഹായങ്ങളായിട്ടും വീട് നിർമ്മിച്ചു തന്നിട്ടും ഒക്കെ പല സഹായങ്ങളും തന്ന ആൾക്കാരുണ്ട്. എല്ലാവർക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. എല്ലാവരും ഞങ്ങളടുത്ത് ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു സമയത്ത് ഇൻഷാ അല്ലാ ഞങ്ങളത് എല്ലാവരും പേര് നിങ്ങൾ അറിയിക്കും. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥന ഉൾപ്പെടുത്തണം. കാരണം നമ്മൾ ചൂരൽമല മുണ്ടക്കൈ ദുരന്തം ഉണ്ടായപ്പോൾ അവർക്കൊക്കെ അവരുടെ കയ്യിൽ കിട്ടിയതും അവരെ ചങ്ങായിമാർ സുഹൃത്തുക്കളും കൂടിയിട്ടൊക്കെ ഇതിലേക്ക് സഹായം നൽകിക്കൊണ്ട് മാതൃക കാട്ടിയിട്ടുണ്ട്.
അങ്ങനെ കുറേ മനുഷ്യസ്നേഹികളുണ്ട്. പിന്നെ കിണർ കളച്ചെന്ന ആൾക്കാരുണ്ട്. അനനല്ലൂരുള്ള ഉബൈദിക്കാന്റെ വക ഒരു കിണർ, അതേമാതിരി നമ്മളെ ബിസിനസ് വേ 2 കിണർ, അനിഫാജിന്റെ ഇപ്പൊ കിണർ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറേ ആൾക്കാർ സഹായം കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഓർമ്മയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ പലതും പറയാൻ കഴിയാത്ത. പിന്നെ കോട്ടക്കളുള്ള നമ്മളെ മാനു സാഹിബും ടീമും, അതായത് കോട്ടക്കൽ തണൽ കൂട്ടായ്മ, അവരെ പുത്തൂരുള്ള അല്ലേ തണൽ കൂട്ടായ്മന്റെ വക 3 വീട് നിർമ്മിച്ചിട്ടുള്ളത്. അങ്ങനെ അതേമാതിരി നമ്മളെ കാസർഗോഡ് പടന്നുള്ള അവരെ വക 2 വീടുണ്ട്.
അലിഫ്
അലിഫ് വാപ്പുഖാന്റെ വക പല സഹായങ്ങളുണ്ട്. ജാംജൂം സൂപ്പർ മാർക്കറ്റ് 3 വീട് വെച്ചിട്ടുണ്ട്, 3 അല്ല 2 എണ്ണം. പിന്നെ റൈഫ സൂപ്പർ മാർക്കറ്റ് നമ്മളെ കോട്ടക്കൽ എട്ടിക്കോടുള്ള ബ്രയാനജിന്റെ വക ഒരു വീട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ നില എന്താണ് നാദാപുരത്തുള്ള മഹമ്മൂദ് കീൻ ടീമും ഒരു വീട് വെച്ചിട്ടുണ്ട്. പിന്നെ കൊല്ലത്തുള്ള റഷീദ്ക്ക, പിന്നെ അതേമാതിരി മഹമ്മൂദ് ക, വാഹിദ് ക, ഇവരെ വക ഓരോ വീട് വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ പറഞ്ഞ മനസ്സിൽ വരുന്നില്ല. പിന്നെ കേൾട്ടൺ മലപ്പുറം കേൾട്ടൺ കുട്ടികൾ ഓഫ് റോഡ് എത്ര വലിയ വിഷയങ്ങൾ വരുമ്പോഴും ഓടിച്ചെന്ന് സഹായിക്കുന്ന ആ മനുഷ്യസ്നേഹികളെ വക ഒരു വീട് വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോ ഞങ്ങളെല്ലാ അധിക കുടുംബത്തിന്റെ ആധാർ കാർഡും പിന്നെ എടുക്കുന്നത്. ആധാരം ഞങ്ങളിവിടെ എഴുതി കൊടുക്കുന്നത് അതിൽ കുഞ്ഞു മക്കളുണ്ടെങ്കിൽ ആ കുഞ്ഞു മക്കളടക്കം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ 5 മക്കളുണ്ടെങ്കിൽ 5 മക്കളും രക്ഷിതാക്കളും പേരിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ടാണ് ആധാരം കൊടുക്കുന്നത്. എല്ലാ മക്കളെയും ഉൾപ്പെടുത്തുന്നുണ്ട്. അതായത് നാളെ പെട്ടെന്നൊന്ന് എല്ലാ മക്കളും ഉൾപ്പെടട്ടെ, എന്തെങ്കിലും വിഷയമായിട്ട് പോലും ഒരു സങ്കടം ഉണ്ടായത് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് ഈ പിന്നെ നിർമ്മാണം ചെയ്ത വീടുകൾ എന്നുള്ളതിൽ അങ്ങനെയാണ് ആധാരം കൊടുക്കുന്നത്. ഇതിനൊക്കെ നന്ദി പറയേണ്ടത് നമ്മൾ കുറ്റൂർ അബ്ദുറഹ്മാനാജിനോട് അല്ലേ, എടുത്ത് പറയേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിന്നെ നമ്മൾ ഇബ്രാഹിം മുസ്ലിയാരെ വക 7 വീട് വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമ്മളെ പ്രഭാകരേട്ടന് ഇവിടെ ഒരുപാട് സഹായങ്ങൾ ഞങ്ങൾക്ക് പ്രഭാകരേട്ടന്റെ സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട് എല്ലാം കൊണ്ടും. അങ്ങനെയൊക്കെ ഒരുപാട് ഈ മനുഷ്യസ്നേഹികൾ ഇവിടുത്തെ ചർച്ചിലെ ആൾക്കാർ, പള്ളിയിലച്ഛനും ടീമും എന്തിനും ഞങ്ങൾക്ക് സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. അച്ഛന്മാർ ഫുള്ള് വളരെ വേണ്ടപ്പെട്ട ഹെൽപ്പ് ഞങ്ങൾക്ക് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ക്ഷേത്ര കമ്മിറ്റി ആവട്ടെ അല്ലേ, അതൊന്നും മറക്കാൻ കഴിയില്ല. വളരെ ആത്മാർത്ഥമായിട്ട്. കാരണം ഇവിടുത്തെ അച്ചായന്മാരെ വീടിന്റെ മുറ്റത്ത് കൂടി വണ്ടി വലിയ വലിയ വണ്ടികൾ പോന്നിട്ട് സാധനമായിട്ട് വലിയ ലോഡായിട്ട് പോന്നിട്ട് അവരെ ചുമരൊക്കെ പൊട്ടിയിട്ട് ലോറി ഡ്രൈവറോട് അവരെ സങ്കടം പറഞ്ഞാൽ ഒന്ന് ശ്രദ്ധിച്ചു പോയിട്ടാണ് വണ്ടി പോകുമ്പോൾ അങ്ങനൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു. എന്നിട്ട് പോലെ അത് ഇനി വണ്ടി പോകാൻ പറ്റേന്ന് പറഞ്ഞിട്ട് അവസാനം നമ്മളെ വിളിച്ചു. നമ്മൾ വന്നുകാണ്ട് നമ്മളോട് ക്ഷമ പറഞ്ഞു, നിങ്ങൾ പൊരുത്തപ്പെടണം, മാപ്പാക്കണം എന്ന് പറഞ്ഞപ്പോൾ മാനുക്ക മാപ്പ് പറയണ്ട, മാനുക്ക പറയേണ്ട ആവശ്യമില്ല, മാനുക്ക കൊണ്ടുപോയിക്കോളി. ആ വർത്താനം ആ ഡ്രൈവർ അങ്ങനെ പറഞ്ഞുകൊണ്ട് പറഞ്ഞാൽ മാനുക്ക നിങ്ങളൊന്ന് അറിയണമെന്ന് വെച്ചിട്ട്, അല്ലാതെ ഒന്നുമില്ല പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ചായയും പലഹാരങ്ങളും തന്നിട്ടാണ് ഞങ്ങളെ വീട്ടിൽ നിന്ന് അവരെല്ലാവരും പാടെ കൂടിയിട്ട് സന്തോഷത്തോടെ ഞങ്ങളെ സ്നേഹത്തോടെ വണ്ടി ഒക്കെ വിട്ടെന്ന് കൊണ്ട് മാതൃക കാട്ടിയ അച്ചായന്മാരാണ് ഇവിടുത്തെ കുടുംബങ്ങളൊക്കെ അല്ലേ, മറക്കാൻ വയ്യ.
എല്ലാവർക്കും അർഹമായ പടച്ച തമ്പുരാനൊക്കെ കൊടുക്കട്ടെ.
കൊടുക്കട്ടെ. അവർ ഇതിന് സഹായിച്ചവർക്കൊക്കെയാണ് നിങ്ങൾ ദുആ ചെയ്യേണ്ടത്. കാരണം ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടായപ്പോൾ അള്ളാഹിനെ സമ്പത്താണ് പഠിച്ചവനെ, ഇതിന് മനുഷ്യനെ സഹായിക്കേണ്ട കടമുണ്ട് എന്നുള്ളൂ. അത് ആ ഒരു മനുഷ്യരെ സഹായിക്കാനായിട്ട് വന്ന ആൾക്കാർക്ക് പ്രാർത്ഥിക്കുക. ജാതി മതമൊക്കെ നമ്മളുണ്ടാക്കിയ, നമ്മൾ മനുഷ്യനെ സഹായിച്ച ദൈവം നമ്മളെ കൂടെ ഉണ്ടെന്ന് ഉറപ്പാ. അതില് ദൈവത്തിന് കിഷോറുമില്ല, രാമനുമില്ല, മുഹമ്മദില്ല, സേവ്യറൊന്നുമില്ല. ദൈവത്തിന് എല്ലാ മനുഷ്യരും ആണ് പെണ്ണാണ് വർഗ്ഗമുള്ളൂ. ആ നന്മ ചെയ്യുന്ന മനസ്സുണ്ടെങ്കിൽ, ഹൃദയത്തിലെ നന്മ ഉണ്ടെങ്കിൽ അവന്റെ കൂടെ പടച്ചമ്പുരാൻ ഉണ്ടെന്ന് ഉറപ്പാ. നമ്മളൊക്കെ ചെന്ന് എത്തിച്ചേരുന്നത് തോടും കുളങ്ങളും പാടങ്ങളും പുഴകളൊക്കെ ഒഴുകിയെത്തിന് കൊടുക്കുക കടൽക്ക. അപ്പൊ നമ്മളൊക്കെ എത്തിച്ചേരുന്നത് ഒരു സ്ഥലത്തേക്കാണ്. പക്ഷെ നമ്മൾ പല പല ആശയങ്ങളും പല പല ഓരോ വിഷയങ്ങളോ പല പല പിന്നെ മതവിശ്വാസമാണ് നമുക്കുള്ളത്. പക്ഷെ ഏത് മതമായാലും നമ്മുടെ ബഹുമാനപ്പെട്ട പിന്നെ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരു പറഞ്ഞ വലിയ മനുഷ്യസ്നേഹി നമുക്ക് തന്ന നിർദ്ദേശം തന്നെയാണ് സത്യം. ആ സത്യം എവിടെയും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ വിജയം നമുക്ക് ഉറപ്പാ, അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
എന്നാ ഇതില് പുതിയ വീടുകൾ പിന്നെ ആൾ കേരള ബേക്കേഴ്സ് അസോസിയേഷന്റെ വക 5 വീട് ഇതിൽ നിർമ്മിക്കേണ്ട സ്ഥലം നമ്മൾ കൊടുത്തു തന്നെയാണ്. അവർക്ക് സ്ഥല സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു. പിന്നെ അതിൻ്റെ അപ്പുറത്ത് നമ്മളെ കാസർഗോഡുള്ള പടന്നയിലുള്ള സമതിക്കും ടീമുമാണ് 2 വീട്. 4 വീട് നമ്മൾ ആലുവയിലുള്ള ഒരാളാണ്. പിന്നെ നമ്മളെ ആലുവയിലുള്ള വേറെ ആളെ വീട് ഇതിൽ വർക്ക് പൂർത്തീകരിച്ചതാണ്. പിന്നെ നമ്മളെ അജ്മൽക്കും ടീമും, കുവൈത്തിലുള്ള അജ്മൽക്കും ടീമും കുവൈത്ത് തണൽ പ്രവാസി കൂട്ടായ്മന്റെ വക ഒരു വീട് നിർമ്മാണം അവരെ വകയാണ്. അവർ കുവൈത്ത് പ്രവാസി അസോസിയേഷന്റെ നല്ല പ്രവർത്തനമാണ്. അവിടെ കുവൈത്തിലെ വലിയ നല്ല സഹായം ചെയ്തുകൊണ്ട് മാതൃക കാട്ടുന്ന ആൾക്കാരാണ്. ഇനി കുറച്ചുള്ളൂ കട്ടിടാൻ. അതുപാടെ കഴിഞ്ഞാൽ വെള്ള ടാങ്കിന്റെ പണി കഴിഞ്ഞാൽ ഞങ്ങൾ ഉദ്ഘാടനത്തിന് വെക്കുള്ളൂ. നമ്മൾ അപ്പുറത്തെ നമ്മളെ ജമ്യത്തിന്റെ 14 വീട് പോലും നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ അത് 6-ാം തീയതിക്ക് വെച്ചപ്പോൾ ഒന്ന് ഒരുമിച്ചാക്കാന്ന് വിചാരിച്ചു. പക്ഷെ ഇവിടെ വണ്ടികൾ കൊള്ളൂല, പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് ഉറപ്പായി. അപ്പോൾ നമ്മൾ 2 ഡേറ്റ് മാറ്റിയപ്പോൾ ജമ്യത്തേരും മാറ്റിയെന്ന് പറഞ്ഞു. കാരണം വണ്ടികൾ ഒന്നിച്ച് വന്നാൽ ബുദ്ധിമുട്ടാണ്. അത്ര ഈ മെയിൻ റോട്ടിൽ നിന്ന് കൊണ്ട് ഒരു 200 മീറ്റർ ഉള്ളൂ. അപ്പോൾ ആ ഒരു സാഹചര്യം കൊണ്ടാണ് ഇപ്പം മാറ്റേണ്ടി വന്നത്. പിന്നെ നമ്മളതാണെങ്കിലോ പിന്നെ ഫുള്ളും കൂടെ തീർന്നിട്ടില്ല. ഇതിൽ നമ്മളെ സ്റ്റോറേജ് ഫർണിച്ചറിൻ്റെ സാധനങ്ങളാണ് അതിൽ ഇരിക്കേണ്ടത്. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് അതാണ്. കട്ടിലും ബെഡും അവരത് മറക്കാൻ വയ്യ. അവർ എത്ര സ്നേഹത്തോടെയാണ് അവർ നമുക്കിത് എത്തിച്ചെന്ന് പറയാം. അവരെ വാക്കാണ് വാക്ക്. കാരണം നല്ല ഫർണിച്ചറാട്ടാ, ഫസ്റ്റ് ക്വാളിറ്റി ഫർണിച്ചറാണ് സ്റ്റോറേജ്.
ഫർണിച്ചറിന്റെ, അതായത് ബ്രാൻഡഡ് കമ്പനിയാണ് അവർ. ഒരു പേരും വേണ്ട, ഒരു വീടും വിടണ്ട മനുക്ക, നിങ്ങൾ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനത്തിൽ ഞങ്ങൾ തരികയാണ്, അതൊന്നും നിങ്ങളെ വീഡിയോ ഒന്നും വിടണ്ടെന്ന് പറഞ്ഞ ആൾക്കാരാണ്. പക്ഷേ നമുക്ക് നന്ദി, നമ്മൾ ചൂരൽമല മുണ്ടക്കൈക്കാർക്ക് നന്ദി കാണിക്കുമ്പോൾ അത് നമ്മൾ ജനങ്ങളുടെ ഇടയിൽ എത്തിക്കണം. അങ്ങനെയുള്ള സ്റ്റോറീസിന്റെ ഫർണിച്ചറിന്റെ ഈ പുണ്യപ്രവൃത്തി മറ്റുള്ളവരെ അറിയുമ്പോൾ അതിനൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ അതും ബ്രാൻഡഡ് എല്ലാവിധ VIP ആൾക്കാർക്കും പറ്റിയ ഫർണിച്ചറാണ് സ്റ്റോറീസിന്റെ. അവരെ പിന്നെ ചെറിയ ടീമിന് പറ്റിയതാണ് സോഡിയാസ് അവരെ കമ്പനി തന്നെ. അപ്പോൾ രണ്ട് VIPക്കും നടുത്തരായൾക്കും പാവപ്പെട്ടവർക്കും ഒക്കെ സൗകര്യം ചെയ്താണ് സ്റ്റോറീസ് പിന്നെ ഫർണിച്ചർ. അപ്പോൾ അതിന്റെ ഒരു നമ്മൾ ഇത്രയും വലിയ പുണ്യം പോലെ ചെയ്തു തരുമ്പോൾ നിങ്ങളെ മുന്നിൽ നമ്മൾ അവതരിപ്പിക്കുക തന്നെ നമ്മളെ കടമല്ലേ ഇൻഷാ അല്ലാ. എന്നാ പോയിട്ടേക്കാ. പിന്നെ ഞങ്ങൾ ഇൻഷാ അല്ലാ ഇവിടെ അന്നേരം വന്നതാണ്. ഞങ്ങളെല്ലാവരും ആധാർ കാർഡ് പഠിച്ചാൽ വന്നേന്ന് നേരിട്ട്.